നമസ്കാരം, ഞാൻ മായയാണേ. Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്നൊരു ഇലത്തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇലത്തോരൻ എന്ന് പറഞ്ഞാൽ വഴുതന ഇലയാണ്. പക്ഷേ ഈ വഴുതന ഇലത്തോരന് വേണ്ടിയിട്ട്, അതായത് ഇലകൾക്ക് വേണ്ടിയിട്ട് മാത്രം വളർത്തുന്നതാണ്. ഇതിൽ കായ ഉണ്ടാവാറുണ്ട്, ഒന്നോ രണ്ടോ കായേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇലയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. കായ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതുപോലെ അപൂർവമായിട്ടുണ്ടാകുന്നേ ഉള്ളൂ. പക്ഷേ ഇലയ്ക്ക് നല്ല വലിപ്പമുണ്ട്. ഇത് ഇലക്കറിയായിട്ട് മാത്രം ഉപയോഗിക്കാനുള്ള വഴുതനയാണ്. അപ്പോൾ ഇതിനെ കൊണ്ടാണ് ഇന്ന് നമ്മളുടെ അടിപൊളി തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല വലിയ ഇലയാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഒരു 5-6 ഇലയുണ്ടെങ്കിൽ നമുക്കൊരു നേരത്തേക്കുള്ള തോരനായി. ഇലക്കറി കഴിക്കേണ്ട പ്രാധാന്യം ഞാൻ പ്രത്യേകിച്ച് ഇനിയും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ചീര വഴുതന എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇല നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്, കണ്ടോ, നല്ല വലിപ്പമുണ്ട്. കഴുകിയെടുത്ത് നമുക്കിത് അരിഞ്ഞ് തോരൻ വെക്കാം. അപ്പോൾ നല്ലപോലെ ഒരു 4-5 ആക്കായിട്ട് മടക്കിയിട്ട് ചെറുതായിട്ട് അരിയണം. അത് ഞങ്ങളുടെ ഫിഷ് ടാങ്കാണ്. അതിനകത്ത് വാളയും സിലോപ്പിയും ഉണ്ട്. ചെറുതാണ് കേട്ടോ. വലുതാകുമ്പോൾ നമുക്കതിനെ പിടിച്ച് കറി വെക്കാം. അന്നേരം ഞാൻ വീഡിയോ എടുത്തിടാമേ. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് മുഴുവൻ കണ്ടോ, അരിഞ്ഞെടുത്ത് വരുമ്പം ഒരു നേരത്തേക്കുള്ളതേ ഉള്ളൂ. ഇലക്കറിയല്ലേ, പെട്ടെന്ന് അങ്ങ് ഒതുങ്ങിപ്പോവും. ഇനി വേണ്ടത് കുറച്ച് തേങ്ങ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 5-6 കാന്താരി കൂടെ ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. അപ്പോഴേക്കും ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇടാം. അത് മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര വഴുതന ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ആവശ്യത്തിന് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പിടാവുള്ളൂ. ഇലക്കറിയല്ലേ, അങ്ങ് ഒതുങ്ങിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഏത് ഇലക്കറിക്കായാലും ഉപ്പിടുമ്പോൾ വളരെ കുറച്ചിടുക. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ആ വെളിച്ചെണ്ണയും കടുകും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകട്ടെ. നല്ലപോലെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ളിലോട്ട് തേങ്ങ, നമ്മൾ ഒതുക്കിയെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ആ തേങ്ങ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ഇടയ്ക്ക് തട്ടിപ്പൊത്തി വെച്ച് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ആയതേ ഉള്ളൂ, 5 മിനിറ്റ് മാക്സിമം. അതൊന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ വെന്തിട്ടില്ല. അപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ആ തേങ്ങയും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് ശേഷം ഒന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഒതുക്കി വെച്ചിട്ട് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു 2-ഓ 3-ഓ മിനിറ്റ് മതി. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങയും നല്ലപോലെ വെന്തിട്ടുണ്ടാവും. അതിൻ്റെ കളറൊക്കെ മാറിയില്ലേ, നല്ലപോലെ മൂത്തെന്നാണ് അതിൻ്റെ അർത്ഥം. കളറൊക്കെ മാറി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇലയുടെ. അപ്പോൾ ഇതുപോലത്തെ ഒരു വഴുതന തൈ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തോരന്, ഇലത്തോരന് ഒരു പഞ്ഞവും ഇല്ല. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.